കാഴ്ചക്കുലകൾ ഒരുക്കി പൊന്നോണത്തെ വരവേൽക്കുകയാണ് പാവറട്ടിയിലെ കർഷകർ. ജൈവവളം ഉപയോഗിച്ച് വിളയിച്ച ചെങ്ങാലിക്കോടനും നെടുനേന്ത്രനുമെല്ലാമാണ് കാഴ്ചക്കുലകളിലെ താരം.
ഓണവിപണിയെ സജീവമാക്കി പാവറട്ടിയിൽ കാഴ്ചക്കുലകൾ ഒരുങ്ങി. ചെങ്ങാലിക്കോടനോടും നെടുനേന്ത്രനോടുമാണ് ജനങ്ങൾക്ക് കൂടുതൽ പേർക്കും താൽപ്പര്യം. പൊന്നോണത്തിന് മാത്രമായി പ്രത്യേക പരിചരണം നൽകി വിളയിച്ചെടുക്കുന്ന കാഴ്ചക്കുലകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. പ്രത്യേക ജൈവവള പ്രയോഗവും രൂപഭംഗി വർദ്ധിപ്പിക്കാനുള്ള മുൻകരുതലുകളുമാണ് കാഴ്ചക്കുലകളുടെ സവിശേഷത. പഴുത്തു വരുമ്പോൾ പൊന്നിൻ നിറം കൈവരിക്കുന്ന ചെങ്ങാലിക്കോടനും നേന്ത്രനുമാണ് വിപണിയിൽ ആവശ്യക്കാർ ഏറെ. മേൽത്തരം കാഴ്ചക്കുലകൾ സാധാരണ പഴക്കുലകളുടെ 3ഉം 4ഉം ഇരട്ടി വിലയ്ക്കാണ് വിറ്റഴിക്കുക. പാവറട്ടി വടക്കൂട്ട് കൊച്ചപ്പൻ മകൻ ജോർജിന്റെ വാഴത്തോട്ടത്തിൽ ചെങ്ങാലിക്കോടൻ വാഴക്കുലകളുടെ വിളവെടുപ്പ് തുടങ്ങി. 50 വർഷത്തോളമായി പച്ചക്കറി വിൽപ്പനയിൽ സജീവമായിരുന്ന 63-കാരനായ ജോർജ് 2 വർഷം മുമ്പാണ് കാഴ്ചക്കുലകളുടെ കൃഷിമേഖലയിലേക്ക് എത്തിയത്. ചാണകവും ഗോമൂത്രവും എല്ലുപൊടിയുമടക്കമുള്ള ജൈവവളം ഉപയോഗിച്ചാണ് ജോർജിന്റെ വാഴക്കൃഷി. പിതാവിനൊപ്പം മക്കളായ തോംസണും ജിംസണും ജൈവകൃഷിക്ക് പിന്തുണയുമായി ഒപ്പമുണ്ട്. ചേലക്കരയിൽ നിന്നും പ്രത്യേകമായി കൊണ്ടുവന്ന വാഴക്കന്നുകൾ ഉപയോഗിച്ച് അത്തം ഞാറ്റുവേലയിലാണ് ഓണവിപണി ലക്ഷ്യമിട്ട് വാഴക്കൃഷി ആരംഭിക്കുക. ജോർജിന്റെ വാഴത്തോട്ടത്തിലെ വാഴക്കുലകൾ നേരിട്ട് കണ്ട് ഓണത്തിനായി മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നവരും മൂലം പൂരാടം നാളുകളിൽ കാഴ്ചക്കുലകൾക്കായി എത്തുന്നവരും നിരവധിയാണ്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഓണവിപണിയിൽ ചെങ്ങാലിക്കോടനും നെടുനേന്ത്രനും വില കുറവാണ്. ഓണമടുക്കുമ്പോൾ വിപണിയിൽ ഇനിയും വില വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കാഴ്ചക്കുലകൾ ഒരുക്കിയ കർഷകർ.